നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യ ഒരു ഇറക്കുമതി രാജ്യത്തിൽ നിന്ന് ഒരു കയറ്റുമതി രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ചും അതിൻ്റെ പ്രതിരോധ മേഖലയിൽ. കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ മേഖല നാടകീയമായ പരിവർത്തനത്തിനാണ് വിധേയമായത്. ഇറക്കുമതിയെ വളരെയധികം ആശ്രയിച്ചിരുന്ന സ്ഥാനത്ത് നിന്ന് സൈനിക ഹാർഡ്വെയറിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും ഒരു പ്രധാന കയറ്റുമതിക്കാരനായി മാറിയിരിക്കുകയാണ് നമ്മുടെ രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടിയായി ഉയർന്നു. മുൻ വർഷത്തേത് വെറും ഇരുപത്തി ഒന്നായിരത്തി എൺപത്തി മൂന്ന് കോടിയായിരുന്നു. എന്നാൽ ഇപ്പോൾ പന്ത്രണ്ട് പോയിന്റ് പൂജ്യം നാല് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ശ്രദ്ധേയമായ വളർച്ച രാജ്യത്തിൻ്റെ ഉയർച്ചയുടെ ഭാഗമാണ്. കയറ്റുമതി വെറും ഒരു ദശാബ്ദത്തിനുള്ളിൽ മുപ്പത്തിനാല് മടങ്ങ് വർദ്ധിച്ചു എന്നതാണ്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിലെ അറുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയിൽ നിന്ന് നിലവിലെ നിലവാരത്തിലേക്ക് ഇന്ത്യ കുതിച്ചു എന്നതാണ്. നമ്മുടെ രാജ്യം ഇപ്പോൾ അമേരിക്ക, ഫ്രാൻസ് തുടങ്ങിയ പ്രധാന ആഗോള ശക്തികൾ ഉൾപ്പെടെ എൺപതിലധികം രാജ്യങ്ങളിലേക്ക് പ്രതിരോധ ഉപകരണങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ അർമേനിയ ഇന്ത്യയുടെ ഒരു വലിയ കസ്റ്റമറായി മാറി എന്നതാണ്. ഇത് ഇന്ത്യൻ പ്രതിരോധ ശേഷികളിൽ വർദ്ധിച്ചു വരുന്ന അന്താരാഷ്ട്ര വിശ്വാസത്തെയാണ് എടുത്തു കാണിക്കുന്നത്. കയറ്റുമതി പോർട്ട്ഫോളിയോ വൈവിധ്യപൂർണമാണ്. നൂതന പീരങ്കി സംവിധാനങ്ങൾ, മിസൈലുകൾ, വിമാനങ്ങൾ, നാവിക കപ്പലുകൾ, ഹൈടെക് ഘടകങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ആഭ്യന്തര പ്രതിരോധ ഉൽപ്പാദനത്തിലെ വിശാലമായ വികാസത്തിലൂടെ ഈ കയറ്റുമതി വളർച്ച പ്രതിഫലിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ദശകത്തിൽ ഈ മേഖല നൂറ്റി എഴുപത്തിനാല് ശതമാനം വർധനവ് രേഖപ്പെടുത്തി. മൊത്തം ഉൽപ്പാദനം രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് കോടിയായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൽ നിന്ന് ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് കോടിയായാണ് ഉയർന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതാകുമ്പോഴേക്കും ആഭ്യന്തര പ്രതിരോധ ഉൽപ്പാദനം മൂന്ന് ലക്ഷം കോടിയായി ഉയർത്തുക എന്നതാണ് സർക്കാരിൻ്റെ ദീർഘകാല ലക്ഷ്യം. ഈ പരിവർത്തനത്തിന് പിന്നിലെ ഒരു പ്രധാന ചാലകശക്തി തദ്ദേശീയവൽക്കരണത്തിനായുള്ള സർക്കാരിൻ്റെ നയപരമായ പ്രേരണയാണ്. നൂറുകണക്കിന് തരം ആയുധങ്ങൾ, ഉപകരണങ്ങൾ, സ്പെയർ പാർട്സ് എന്നിവയുടെ ഇറക്കുമതി നിരോധിക്കുന്ന പോസിറ്റീവ് തദ്ദേശീയവൽക്കരണ പട്ടിക പോലെയുള്ള സംരംഭങ്ങൾ ആഭ്യന്തര നവീകരണത്തിന് പ്രചോദനം നൽകുകയും വിദേശ വിതരണക്കാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ചെയ്തു എന്നതാണ്. Light combat aircraft L C A, Tejas, advanced light helicopter A L H, Akash missile system, തദ്ദേശീയ നാവികാസ്തികൾ തുടങ്ങിയ നൂതന പ്ലാറ്റ്ഫോമുകളുടെ വികസനത്തിന് കാരണമായി എന്നതാണ്. മുന്നോട്ട് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതാകുമ്പോഴേക്കും വാർഷിക പ്രതിരോധ കയറ്റുമതിയിൽ അൻപതിനായിരം കോടി രൂപ നേടുക എന്ന അഭിലാഷകരമായ ലക്ഷ്യം പ്രതിരോധ മന്ത്രാലയം നിശ്ചയിച്ചിട്ടുണ്ട്. തുടർച്ചയായ നയപിന്തുണ, അഭിവൃദ്ധി പ്രാപിക്കുന്ന ഒരു വ്യാവസായിക ആവാസ വ്യവസ്ഥ, താങ്ങാനാവുന്നതും ഉയർന്ന നിലവാരമുള്ളതുമായ സൈനിക പരിഹാരങ്ങളുടെ വിശ്വസനീയമായ വിതരണക്കാരൻ എന്ന നിലയിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന പ്രശസ്തി എന്നിവയാണ് ഈ ലക്ഷ്യത്തിന് അടിസ്ഥാനം. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിരോധ കയറ്റുമതി രാജ്യമായി ഇന്ത്യയെ മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ ഇപ്പോൾ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്.